എൽസിഎച്ച് Prachand helicopter, Pinaka multi barrel rocket ലോഞ്ചറുകൾ, നാഗ് ടാങ്ക് വേധ മിസൈലുകൾ എന്നിവയുൾപ്പെടെ ഭാരതത്തിന്റെ പ്രാദേശിക ആയുധങ്ങളുടെ ശക്തി പ്രകടനത്തിനാണ് ഇത്തവണ റിപ്പബ്ലിക് ദിനാഘോഷം വേദിയാകാൻ പോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണകാലഘട്ടത്തിൽ വലിയ തോതിലുള്ള ആയുധ ഇറക്കുമതിക്കാർ എന്ന നിലയിൽ നിന്നും ആയുധ സ്വയം പര്യാപ്തതയിലേക്ക് തുടർന്ന് ആയുധ കയറ്റുമതിയിലേക്ക് നടന്നു കയറുകയാണ് ഭാരതം. ഭാരതത്തിന്റെ ആയുധം സ്വയം പര്യാപ്തതയുടെയും ശക്തിയുടെയും വെളിച്ചോതലായിരിക്കും ഇത്തവണത്തെ റിപ്പബ്ലിക് ആഘോഷങ്ങളിൽ നടക്കാൻ പോകുന്നത്. HAL രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്ത ആദ്യ തദ്ദേശീയ മൾട്ടി റോൾ കോമ്പാക്ട് ഹെലികോപ്റ്ററാണ് എൽസിഎച്ച് പ്രചന്ദ്. ഇതിന് ശക്തമായ ഗ്രൗണ്ട് അറ്റാക്ക്, ഏരിയൽ കോമ്പാക്ട് ശേഷിയുണ്ട്. ആധുനിക സ്റ്റെൽത്ത് സവിശേഷതകൾ, ശക്തമായ കവച സംരക്ഷണം, രാത്രി ആക്രമണ ശേഷി എന്നിവ ഹെലികോപ്റ്ററിനുണ്ട്. പകലും രാത്രിയുമായുള്ള സാഹചര്യങ്ങളിൽ വളരെ ഉറപ്പുള്ള ശത്രു ടാങ്കുകളെ തകർക്കുവാൻ DRDO വികസിപ്പിച്ചെടുത്തതാണ് Nag missile. ഒരു പാമ്പിനെ പോലെ ശത്രുക്കളുടെ പിടിയിൽപ്പെടാതെ വളഞ്ഞും പുളഞ്ഞും സഞ്ചരിക്കാനുള്ള ശേഷി തന്നെയാണ് മിസൈലിനെ അതിന്റെ പേര് അനർത്ഥമാക്കുന്ന തരത്തിലുള്ള ഏറ്റവും വലിയ സവിശേഷത. മിസൈലിന് ഒരു തവണ തൊടുത്തു കഴിഞ്ഞാൽ സ്വമവേ ലക്ഷ്യം ഭേദിക്കുന്ന ഫയർ ഫോർഗറ്റ് ശേഷി, ഉയരത്തിൽ പറക്കാനും ലക്ഷ്യത്തിലേക്ക് എത്താനുമുള്ള ടോപ്പ് അറ്റാക്ക് ശേഷിയുമുണ്ട്. സംയോജിതമായ റിയാക്റ്റീവ് കവചം കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന എല്ലാ പ്രധാന ശത്രു ടാങ്കുകളെയും തകർക്കാനുള്ള നിഷ്ക്രിയ ഹോമിംഗ് മാർഗനിർദ്ദേശവും നാഗ് മിസൈലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നുണ്ട്. ഇവയെ കൂടാതെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന പരേഡിൽ ഇന്ത്യൻ പ്രതിരോധ വ്യവസായം തദ്ദേശീയമായി നിർമ്മിച്ച ഏറ്റവും പുതിയ കവചിത വാഹനങ്ങളും സ്പെഷ്യലിസ്റ്റ് വാഹനങ്ങളും പ്രദർശിപ്പിക്കുമെന്നും സൈനിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. Quick fighting reaction vehicle, light specialist vehicle, all terrain vehicle എന്നിവ ഈ വർഷം കർത്തവ്യപാതയിൽ അണിനിരക്കുന്ന വൻപന്മാരിൽ ചിലരാണ്. ശത്രു സൈന്യത്തിന്റെ തോക്കുകളെയും മോൾട്ടറാറുകളെയും നിരീക്ഷിക്കുവാനും ഈ പറഞ്ഞവയിൽ നിന്നും അബദ്ധത്തിൽ വെടിയുതിർത്തു പോയതിൽ നിന്നും ഓട്ടോമാറ്റഡായ പ്രത്യാക്രമണം കൊണ്ട് സ്വന്തം സൈന്യത്തെ സംരക്ഷിക്കുവാനും വേണ്ടി india രൂപകൽപ്പന ചെയ്ത വെപ്പൺ ലൊക്കേറ്റിംഗ് റഡാറാണ് സ്വാതി. ഇതും റിപ്പബ്ലിക് ദിനത്തിൽ പ്രദർശിപ്പിക്കുന്ന ഇന്ത്യൻ കരുത്തിൽ ഉൾപ്പെടുന്നു. പൂനെ ആസ്ഥാനമായുള്ള ആർമമെന്റ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റും ഹൈ എനർജി മെറ്റീരിയൽസ് റിസർച്ച് ലബോറട്ടറിയും സംയുക്തമായി നിർമ്മിച്ച പിനാക മിസൈലിന്റെ വിപുലീകരിച്ച ദൂരപരിധിയോടുകൂടിയ പുതിയ പതിപ്പാണ് മറ്റൊരു ശ്രദ്ധേയമായ ഉൽപ്പന്നം. മെച്ചപ്പെടുത്തിയ റേഞ്ച് പതിപ്പിന് 45 കിലോമീറ്റർ വരെ ദൂരത്തിലുള്ള ലക്ഷ്യങ്ങളെ നശിപ്പിക്കാൻ കഴിയും. ഇത്തരത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ സ്വദേശ ശക്തിയുടെ ഒരു വലിയ പ്രകടനം തന്നെയാണ് ഇത്തവണത്തെ റിപ്പബ്ലിക് പര്യടനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈയിടെയാണ് അർമേനിയയും ഫിലിപ്പീൻസും ഇന്ത്യയിൽ നിന്ന് വലിയ തോതിൽ ആയുധങ്ങൾ മേടിച്ചത്. ശക്തിയാർജിച്ചു വരുന്ന ഇന്ത്യൻ ആഭ്യന്തര ആയുധ വ്യവസായത്തിന്റെ ലോകരാജ്യങ്ങൾക്ക് മുന്നിലുള്ള ഒരു ശക്തി പ്രകടനം തന്നെയായിരിക്കും ഈ റിപ്പബ്ലിക് പരേഡെന്ന് നിസ്സംശയം പറയാം. അതിനിടെ ജമ്മു കാശ്മീരിൽ ഭീകരവിരുദ്ധ ഓപ്പറേഷൻ ആരംഭിക്കാൻ ഇന്ത്യൻ സൈന്യം മുൻകൈയെടുക്കുന്നു. ഓപ്പറേഷൻ സർവശക്തി എന്ന പേരിലാണ് വൻതോതിലുള്ള സൈനിക നടപടി. പിർ പഞ്ചൽ റേഞ്ചുകളുടെ ഇരുവശത്തും ഓപ്പറേഷൻ സർവശക്തി ആരംഭിക്കും. സൈനിക ആസ്ഥാനത്ത് നിന്നും നോർത്തേൺ കമാൻഡിൽ നിന്നും ഭീകരർക്കെതിരെ സുരക്ഷാ സേന നടപടികൾ സ്വീകരിക്കുമെന്ന് ഉന്നത വൃത്തങ്ങൾ അറിയിച്ചു. indian army, സ്റ്റേറ്റ് ഏജൻസികൾ, ഇന്റലിജൻസ് ഏജൻസികൾ എന്നിവ പാക് പദ്ധതികളെ തടയാൻ പരസ്പരം അടുത്ത ഏകോപനത്തിൽ സജീവമായി പ്രവർത്തിക്കുമെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. ജമ്മു കാശ്മീരിലെ സുരക്ഷയ്ക്കായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയ ഉന്നതതല അവലോകന യോഗത്തിന് ശേഷമാണ് തീരുമാനം. രജൌരി പൂഞ്ച പ്രദേശം കഴിഞ്ഞ വർഷം ഒട്ടേറെ ഭീകരാക്രമണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്നു. പിർപഞ്ചൽ റേഞ്ചിൽ വർദ്ധിച്ചുവരുന്ന ഭീകരവാദം ആശങ്കയുളവാക്കുന്ന വിഷയമായി കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ തന്നെ ഉയർത്തിക്കാട്ടിയിരുന്നു. പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഭീകരവാദ സംഘടനകൾക്ക് നിയന്ത്രണ രേഖയിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നത് തുടരുമെന്നും ഇതാണ് തീവ്രവാദികൾക്ക് ശക്തി നൽകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. News desk Keralakaumudi.